മാലിന്യ നിർമ്മാർജ്ജന പ്രവർത്തനങ്ങളിൽ സംസ്ഥാനത്ത് നിരവധി തദ്ദേശ സ്വയംഭരണ സ്ഥാപനങ്ങളും ഹരിതകർമ്മ സേനകളും അനവധി മാതൃകാ പ്രവർത്തനങ്ങൾ നടത്തി വരുന്നുണ്ട്. ഇത്തരത്തിൽ ഒരു മാതൃകാ പ്രവർത്തനം നിർവഹിച്ചതിലൂടെ ശ്രദ്ധേയമായിരിക്കുകയാണ് തിരുവേഗപ്പുറ ഗ്രാമപഞ്ചായത്തും പഞ്ചായത്തിലെ ഹരിതകർമ്മ സേനാംഗങ്ങളും. ഒക്ടോബർ 8, 9, 10 തീയതികളിൽ GUPS Naripparamba സ്കൂളിൽ നടന്ന പട്ടാമ്പി ഉപജില്ലാ ശാസ്ത്രമേളയുമായി ബന്ധപ്പെട്ട് നിർവഹിക്കപ്പെട്ട മാലിന്യ പരിപാലനമാണ് മാതൃകയായത്. 80-ഓളം സ്കൂളുകളിൽ നിന്നായി 4000-ത്തിലധികം വിദ്യാർത്ഥികൾ പങ്കെടുത്ത 3 ദിവസത്തെ ശാസ്ത്രമേളയിൽ വളരെ ചിട്ടയായും ആസൂത്രണ മികവോടെയുമാണ് മാലിന്യങ്ങൾ കൈകാര്യം ചെയ്തത്. മേളയുടെ സമ്പൂർണ്ണ വിജയത്തിന് കഠിനമായ ഈ ഹരിത പ്രയത്നം വലിയ സംഭാവനയാണ് നൽകിയത്. തിരുവേഗപ്പുറ ഗ്രാമപഞ്ചായത്തിലെ ഹരിതകർമ്മസേന അംഗങ്ങൾ മേള സ്ഥലത്തെ ജൈവ മാലിന്യങ്ങൾ അത്രയും ശേഖരിച്ച് കൃത്യമായും ബിന്നുകളിൽ നിക്ഷേപിച്ച് ശാസ്ത്രീയമായ സംസ്കരണം ഉറപ്പുവരുത്തി. പ്ലാസ്റ്റിക് അജൈവ മാലിന്യങ്ങൾ ശേഖരിച്ച ഇടങ്ങളിൽ തന്നെ കഴുകി ഉണക്കി MCFകളിലേക്ക് എത്തിച്ചു. പഞ്ചായത്ത് ഭരണസമിതിയുടെയും ഹരിതകർമ്മസേന അംഗങ്ങളുടെയും ബന്ധപ്പെട്ട ഉദ്യോഗസ്ഥരുടെയും ഈ പ്രവർത്തനങ്ങൾ ശ്ലാഘനീയമാണെന്ന് തദ്ദേശ സ്വയംഭരണ വകുപ്പ്, വിദ്യാഭ്യാസ വകുപ്പ്, ഹരിത കേരള മിഷൻ, ക്ലീൻ കേരള മിഷൻ പ്രതിനിധികൾ വിലയിരുത്തി.